നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിൽ ഇന്ന് ഒരു അപൂർവ സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. അന്ന് ഹിമാലയ സാനുക്കളിൽ നിന്നും നമ്മുടെ കൊല്ലത്തെത്തിയ ഒരു ഫലസസ്യം. ഏതായാലും നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് കേട്ടുകേൾവിയുള്ളതാണ്, പക്ഷേ മരം കണ്ടു കാണില്ല, ഫലവും കണ്ടു കാണില്ല. അപ്പോൾ ഹിമാലയ സാനുക്കളിൽ കാണപ്പെടുന്ന അപൂർവ വൃക്ഷമാണ് കമണ്ഡലു മരം. കലാബാഷ് ട്രീ എന്നാണ് ഇംഗ്ലീഷ് നാമം. സന്യാസിമാർ ഹിമാലയ യാത്രയിൽ ജലം കൊണ്ടുപോകുന്നതിന് പുരാതന കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ് കമണ്ഡലു. കമണ്ഡലു മരത്തിൽ പിടിക്കുന്ന കായ്ഫലമാണ് കമണ്ഡലു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ഒരിക്കൽ അഗസ്ത്യ മഹർഷി ഹിമാലയത്തിന്റെ താഴ്വരയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. എവിടെയും മഞ്ഞുകട്ട ആയിരുന്നതിനാൽ ദാഹജലം കിട്ടാതെ ക്ഷീണിതനായ മഹർഷി ഒരു മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. ക്ഷിപ്രപ്രസാദിയാണല്ലോ ഗണപതി ഭഗവാൻ എന്ന ചിന്തയിൽ മഹർഷി ഗണപതിയെ പ്രാർത്ഥിച്ചു. സംപ്രീതനായ ഗണപതി അഗസ്ത്യമുനിക്ക് മുന്നിൽ പ്രത്യക്ഷനായി. അപ്പോൾ തന്നെ മഹർഷി തന്റെ ആവശ്യം ഗണപതി ഭഗവാനെ അറിയിച്ചു. മഹർഷി ഏത് മരത്തിന് ചുവട്ടിലായിരുന്നോ ഇരുന്നത്, ആ വൃക്ഷത്തിൽ നിന്ന് തന്നെ ഭഗവാൻ ഒരു കായ അടർത്തിയെടുത്തു. നിമിഷങ്ങൾക്കുള്ളിൽ അതിൽ ജലം നിറഞ്ഞു. ഭഗവാൻ ഋഷിവരന് അത് കുടിക്കാൻ നൽകുകയും ചെയ്തു. സന്തോഷവാനായ അഗസ്ത്യമുനി ഗണേശപാദത്തിൽ നമസ്കരിച്ചു. മഹർഷിയിൽ സംപ്രീതനായ ഗണേശ ഭഗവാൻ ഈ ഫലം അഗസ്ത്യമുനിക്ക് നൽകി. തുടർന്ന് ഇങ്ങനെ അരുൾ ചെയ്തു: ഈ കായപാത്രം കമണ്ഡലു എന്നറിയപ്പെടും. ഇനി മുതൽ മുനിമാർക്ക് അവരുടെ യാത്രയിൽ അല്ലെങ്കിൽ തപസ്സിന് ജലം കൊണ്ടുപോകുവാൻ ഇത് ഉപകരിക്കും എന്ന് പറഞ്ഞതിന് ശേഷം ഭഗവാൻ അപ്രത്യക്ഷനായി. വളരെയേറെ സന്തോഷവാനായ അഗസ്ത്യ മഹർഷി കമണ്ഡലുവിൽ ജലം നിറച്ച് തപസ്സിനായി യാത്ര തുടർന്നു. ആ യാത്ര പല ദേശങ്ങളിലേക്കും പല നാടുകളിലേക്കും നീണ്ടു. ഒരിക്കൽ മഹർഷിയിൽ നിന്നും കമണ്ഡലു ഒരു സ്ഥലത്ത് ചരിയുകയും അതിൽ നിന്ന് ജലം താഴേക്ക് ഒഴുകുകയും ചെയ്തു. ക്രമേണ അത് ഒരു വൻ ജലപ്രവാഹമായി മാറി. അതാണ് ഉത്തരേന്ത്യയിലെ കർഹ നദി എന്നാണ് വിശ്വാസം. കൊല്ലം കടക്കൽ കിളിമരത്തുകാവ് ശിവപാർവതി ക്ഷേത്രത്തിലെ അപൂർവമായ സസ്യങ്ങളുടെ പൂന്തോട്ടത്തിലുള്ള കമണ്ഡലുവാണ് ശിവക്ഷേത്ര സന്നിധിയിൽ കായ്ഫലവുമായി ഇങ്ങനെ നിൽക്കുന്നത്. പിന്നീടുള്ള എല്ലാ മുനിമാരും കമണ്ഡലുവുമായിട്ടായിരുന്നു തപസ്സിന് പോകുന്നത്. ഹിമാലയ സാനുക്കളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു വൃക്ഷമാണ് കമണ്ഡലു. അതിനുശേഷം മഹർഷിമാർ ഈ ജലം ശേഖരിച്ചു കൊണ്ട് ഗുഹകളിലും മലകളിലുമൊക്കെ തപസ്സിരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് ദാഹജലമൊന്നും ആവശ്യമില്ലായിരുന്നു. തൊണ്ട നനയ്ക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു ദാഹജലം. ഒരു കമണ്ഡലുവിലെ ജലം അവർക്ക് ഒരു മാസത്തോളം ഉപയോഗിക്കുവാൻ കഴിയുമായിരുന്നു. കാരണം കമണ്ഡലുവിൽ ശേഖരിക്കുന്ന ജലം ബാഷ്പീകരിച്ചു പോവുക ഇല്ലെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ ഒരു മരത്തിന് താങ്ങാൻ പറ്റുന്ന വലിപ്പത്തിലല്ല കമണ്ഡലു പിടിക്കുന്നത്. ചില കമണ്ഡലുകൾ അഞ്ചും ആറും ഏഴും എട്ടും കിലോ വലിപ്പമൊക്കെ ഉണ്ടാകും. ഏതായാലും ഹിമാലയ സാനുക്കളിൽ കൂറ്റൻ മരങ്ങളാണ് ഉള്ളതെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. കമണ്ഡലു ഒരു അപൂർവ സസ്യവുമാണ്. കടക്കൽ കിളിമരത്തുകാവിലെ അപൂർവ സസ്യങ്ങളുടെ ശേഖരത്തിൽ കമണ്ഡലുവുമുണ്ട്. മരത്തിന് താങ്ങാൻ പറ്റാത്ത വലിപ്പമുള്ള ഫലമായതിനാൽ അതിനെ പട്ടു തുണിയിട്ട ഇരിപ്പിടത്തിൽ താങ്ങി നിർത്തിയിരിക്കുകയാണ്. നിരവധി ഭക്തരാണ് കമണ്ഡലു കാണുവാൻ ക്ഷേത്രത്തിൽ എത്തുന്നത്. അഞ്ച് കിലോയോളം തൂക്കം വരുന്ന ഒരു കമണ്ഡലു പഴുത്തുണങ്ങിയാൽ വെറും ഇരുന്നൂറ് ഗ്രാം തൂക്കം മാത്രമേ ഉണ്ടാകൂ. ഞെടുപ്പ് ഭാഗം വഴി ദാരമിട്ട് അകത്തെ ഉണങ്ങിയ മജ്ജ എടുത്തു കളഞ്ഞാൽ കമണ്ഡലു ഉപയോഗപ്രദമാകും. ദിവസങ്ങളോളം ജലം ബാഷ്പീകരിക്കാതെ ഇരിക്കുമെന്ന പ്രത്യേകതയാണ് കമണ്ഡലുവിനുള്ളത്. ഏതായാലും കടക്കൽ കിളിമരത്തുകാവ് ശിവപാർവതി ക്ഷേത്രത്തിൽ കമണ്ഡലു ഇങ്ങനെ ഒരു ദിവ്യ കാഴ്ചയൊരുക്കി നിൽക്കുന്നതും കാണേണ്ടത് തന്നെയാണ്. പഴുക്കുമ്പോൾ പ്രത്യേകമായ ഒരു മണം പുറപ്പെടുവിക്കുന്ന ഒരു ഫലസസ്യമാണ് കമണ്ഡലു. ഏതായാലും ഇത് ഭക്ഷ്യയോഗ്യമല്ല. കിളിമരത്തുകാവിലെ കമണ്ഡലു വൃക്ഷം കാണുവാൻ നിങ്ങളും എത്തണം. കാരണം അപൂർവമായ ചില വൃക്ഷങ്ങളൊക്കെ നമുക്ക് ചില സ്ഥലങ്ങളിൽ മാത്രമേ കാണാൻ കഴിയൂ. ഏതായാലും ഇതുപോലെയുള്ള ക്ഷേത്രായന പരിപാടിയിൽ അപൂർവങ്ങളായ കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Facebook പേജും യൂട്യൂബ് പേജും ഫോളോ ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള കാഴ്ചകളുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നവരെ നല്ല നമസ്കാരം.